ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളുണ്ടാക്കുന്നത് നല്ല ഒരു അടിപൊളി മന്തി റൈസാണ്. അപ്പോൾ ആ മന്തി റൈസ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. വളരെ രുചികരമായിട്ടുള്ള ഒരു അടിപൊളി മന്തി റൈസ്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത്, ഞാനൊരു 3 ഉള്ളിയാണ് ഇവിടെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ 4 നമ്മുടെ ബജ്ജി മുളക് പോലുള്ള 4 മുളക്, ഒരു 2 ക്യാപ്സിക്ക, പിന്നെ ഏലക്കായ്, കറാമ്പു, പട്ട, തേസ്പത്ത, കുറച്ച് കുരുമുളക്, ഉണക്ക നാരങ്ങ, കുറച്ച് ജാതിപത്രി തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെമ്പ് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യാണ് ഞാൻ ഒഴിക്കുന്നത്. നെയ്യ് ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഗരം മസാലകൾ, ഏലക്കായ്, കറാമ്പു, പട്ട, തേസ്പത്ത തുടങ്ങിയ സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അത് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ വെട്ടിവെച്ച ഉള്ളി കൂടി ആഡ് ചെയ്യണം. ഉള്ളി നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കണം. ഉള്ളി ഏകദേശം നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ നമ്മൾ ഉള്ളി വതക്കിയെടുക്കണം. പിന്നെ ഞാനിതിലേക്ക് 4 കപ്പ് അരി, ബസ്മതി റൈസാണ്, അത് നല്ലോണം വൃത്തിയാക്കി കഴുകി ഒരു മണിക്കൂർ നേരം സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉള്ളി ഒന്ന് ബ്രൗണായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ചതച്ചതാണ് നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നത്. അത് നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കുക. എന്നതിന് ശേഷം ക്യാപ്സിക്കവും നമ്മുടെ ഈ ബജ്ജി മുളകും കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഒരു 2 മിനിറ്റ് മാത്രം വതക്കിയെടുക്കുക. മുളക് പൊട്ടാത്ത രീതിയിൽ വതക്കിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ മുളക് എല്ലാം തന്നെ നല്ല രീതിയിൽ വതങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. 2 ജഗ് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതായത് ഒരു കപ്പിന് 1.5 കപ്പ് എന്ന രീതിയിലാണ് വെള്ളം ഒഴിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം ആഡ് ചെയ്ത് അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച അരിയാണ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം 2 മാഗി കൂടി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം നമ്മുടെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ചാർക്കോള് ഞാനിവിടെ കത്തിക്കുന്നുണ്ട്. അത് കത്തി നല്ല ലെവലായിട്ട് വന്നതിന് ശേഷം നമ്മളൊരു ഏത് നമുക്കിഷ്ടമുള്ള കളറ് ഒരല്പം കൊടുക്കാവുന്നതാണ്. ഒരല്പം മല്ലിച്ചപ്പ് കൂടി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ഈ ചാർക്കോള് കൊടുക്കുന്നതിനുള്ള സജ്ജീകരണമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ചെറുതായിട്ടൊരു കുഴി പോലെ ആക്കി അതിലേക്ക് നമ്മൾ ഈ ചാർക്കോളിനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അതിലൊരല്പം എണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കത്തിച്ച് വെച്ച ചാർക്കോൾ ഇട്ട് കൊടുക്കുക. അതേ സമയം തന്നെ പെട്ടെന്ന് തന്നെ ഒരു അലൂമിനിയം ഫോയിൽ ഉപയോഗിച്ച് നമ്മൾ ഈ പാത്രം മൂടി വെക്കണം. വളരെ നല്ല ടൈറ്റായിട്ട് മൂടി വെക്കണം. ഒരു 20 മിനിറ്റ് സമയമാണ് നമ്മൾ ഇത് ദമ്മായിട്ട് വെക്കേണ്ടത്.
20 സമയത്തിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ചോറ് നല്ല രീതിയിൽ സ്റ്റീമായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ പുകയെല്ലാം കൊടുത്തത് കൊണ്ട് തന്നെ അതിന് നല്ല ഒരു സ്മെല്ല് കൂടി ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഈ മന്തി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.